ഉള്ളവരെ, കഴിഞ്ഞ ദിവസം ഇരുപത്തി ഒന്നാം തീയതി അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് അങ്കമാലിയിൽ ആരംഭിക്കുന്നതിന്റെ ഒരു ആലോചനാ യോഗം, സ്വാഗത സംഘ രൂപീകരണം യോഗം നമ്മൾ നടത്തി. ആ യോഗത്തിൽ വെച്ച് നമ്മുടെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും അതുപോലെ ഇപ്പൊ തന്നെ ജനപ്രതിനിധികളും അങ്ക അങ്കമാലിയിലെ പൗരപ്രമുഖരെല്ലാവരും പങ്കെടുത്തൊരു യോഗമായിരുന്നു. ആ യോഗത്തിൽ നമ്മൾ ടൂർണമെന്റ് നടത്തുന്നതിനെ പറ്റിയാണ് കൂടുതൽ പറഞ്ഞതെങ്കിലും ഈ ടൂർണമെന്റ് നടത്തുന്നതിനോടൊപ്പം തന്നെ വോളിബോൾ ടൂർണമെന്റ് ഇപ്പോൾ പത്താമത് തവണയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അത് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് പ്രധാനമായിട്ടുള്ളൊരു ആവശ്യം അങ്കമാലിയിൽ ഒരു സ്റ്റേഡിയം ആവശ്യമാണ്. നമുക്കറിയാം, എല്ലാ കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ നല്ലൊരു സ്റ്റേഡിയം ഉണ്ട്. നല്ലൊരു സ്റ്റേഡിയം ഉണ്ടെങ്കിലാണ് നമുക്ക് കായിക വിനോദങ്ങൾ അല്ലെങ്കിൽ കായികമായിട്ടുള്ള സ്പോർട്സ് ഐറ്റംസ് ഒക്കെ നന്നായിട്ട് നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഒരു തുടക്കം അങ്കമാലിയിൽ കുറിക്കണം. അങ്കമാലിയിൽ ഒരു സ്റ്റേഡിയം ആവശ്യമാണ്. ഈ ആവശ്യം ഞങ്ങൾ പറഞ്ഞപ്പോൾ നമുക്കറിയാം, അഖിലേന്ത്യാ വോളിബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് ബിനോയ് അന്ന് അവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ എം എൽ എ അവിടെ ഉണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ K K Shibu C P എമ്മിന്റെ നേതാവ് അവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ഉണ്ടായിരുന്നു, പി ജെ ജോയി ചേട്ടൻ നമ്മുടെ ഈ അങ്കമാലി സ്പോർട്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് പി ജെ ജോയി ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളും അവിടെ സംസാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ഒരു സ്റ്റേഡിയം അങ്കമാലിയിൽ ആവശ്യമാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു സ്റ്റേഡിയം ഉണ്ടാവണമെങ്കിൽ നമ്മൾ വിചാരിക്കണ മാതിരി എളുപ്പമല്ല. കാരണം പത്ത് പത്ത് ഏക്കറോളം സ്ഥലം നമുക്ക് അതിനാവശ്യമാണ്. അതുപോലെ തന്നെ ഒരു അമ്പത് കോടി രൂപ നമ്മൾ കണ്ടെത്തണം. അപ്പൊ ഈ തുക എങ്ങനെ കണ്ടെത്തി എങ്ങനെ ഒരു സ്റ്റേഡിയം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളിപ്പോ ചിന്തിക്കുന്ന ഒരു വിഷയം. നമുക്കറിയാം, ഇപ്പൊ നമ്മൾ രാസലഹരിക്കെതിരെയൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രചരണം നടക്കുന്നുണ്ട്. ഈ രാസലഹരിക്കെതിരെ സംസാരിക്കുന്നവരൊക്കെ പറയുന്നത് സ്പോർട്സ് ആയിരിക്കണം ലഹരി. നമ്മുടെ യുവാക്കളെ നാട്ടിൽ പിടിച്ചു നിർത്താനും യുവാക്കൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാനും എപ്പോഴും സ്പോർട്സിനൊരു പ്രാധാന്യമുണ്ട്. സ്പോർട്സിന്റെ പ്രാധാന്യം, ഈ ലഹരി സ്പോർട്സ് ആയിരിക്കണം ലഹരി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടുത്തെ പൗരാവലിക്ക് കടമയുണ്ട്. ഞങ്ങൾ മർച്ചന്റ് അസോസിയേഷൻ അല്ലെങ്കിൽ ഞങ്ങൾ വ്യാപാരികളുടെ സംഘടന എന്ന നിലയിൽ അങ്കമാലിയിലെ പൊതുരംഗത്ത് ഞങ്ങൾ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാറുണ്ട്. അപ്പോൾ ഒരു സ്റ്റേഡിയമാണ് ഞാൻ എപ്പോഴും ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് പറയുന്നത്. ഒരു സ്റ്റേഡിയം ഉണ്ടാവണമെങ്കിൽ അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേഡിയം ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ ഇരിക്കുന്ന സ്ഥലം, ആ സ്ഥലം നമുക്കറിയാം അങ്കമാലിയിലെ ഏറ്റവും പുരാതനമായ ഒരു വിദ്യാലയമാണ്. അവിടെ മൂവായിരത്തോളം പിള്ളേർ പഠിച്ചിരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല, അവിടെ പത്തോ നൂറ്റമ്പതോ പിള്ളേർ പഠിക്കുന്നുള്ളൂ. അപ്പൊ ആ സ്കൂളൊക്കെ ഒരു ചെറിയ ഒരു കുറച്ചും കൂടി ഉള്ളം പ്രദേശത്തേക്ക് മാറ്റി അങ്ങനെയുള്ള നല്ലൊരു സ്ഥലത്ത് ഒരു സ്റ്റേഡിയം ഉണ്ടാക്കണം. സ്റ്റേഡിയം ഉണ്ടാക്കണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനോ ഒരു വ്യക്തിയോ വിചാരിച്ചാൽ സ്റ്റേഡിയം ഉണ്ടാവില്ല. സ്റ്റേഡിയം ഉണ്ടാവണമെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും ഒരു കോർഡിനേഷൻ ആവശ്യമാണ്. ഭരണകക്ഷിയിലുള്ളവരുടെയും പ്രതിപക്ഷത്തുള്ളവരുടെയും എല്ലാ രാഷ്ട്രീയ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ പിന്തുണ, അവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് നമ്മളൊരു സ്റ്റേഡിയത്തിന് ശ്രമിക്കണം. സ്റ്റേഡിയത്തിന് ശ്രമിക്കുമ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം ഈ നമ്മുടെ സ്പോർട്സ് കൗൺസിലുണ്ട് സർക്കാരിന്റെ, കേന്ദ്ര ഗവൺമെന്റിന് ഫണ്ടുണ്ട്, കേരള ഗവൺമെന്റിന് ഫണ്ടുണ്ട്. ആ ഫണ്ടൊക്കെ ഇതിന്റെ അടിസ്ഥാന സൗകര്യത്തിന് സ്ഥലം മേടിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഗവൺമെന്റുകളെ നമ്മൾ ഈ കാര്യത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരണം. രണ്ടാമത്തെ കാര്യം, മുനിസിപ്പാലിറ്റിക്ക് ഫണ്ടുണ്ട്. മുനിസിപ്പാലിറ്റിക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സ്റ്റേഡിയം പണിയാനായിട്ടുള്ള സ്ഥലം കണ്ടെത്താനൊക്കെ ആയിട്ട് സാധിക്കും. നമുക്കറിയാം, ഇപ്പോൾ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്, പുതിയ ഭരണസമിതി നിലവിൽ വരും. അപ്പോൾ പുതിയ ഭരണസമിതിക്ക് നമ്മൾ ഈ ഒരു ആവശ്യം നമ്മൾ മുൻപോട്ട് വയ്ക്കണം. നമുക്കൊക്കെ അറിയാം, അങ്കമാലിയിൽ ഗതാഗതക്കുരുക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ മീഡിയാസൊക്കെ ഒരുപാട് പ്രാവശ്യം ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പരിഹരിക്കാം. അത് നമുക്കറിയാം, നമ്മുടെ സർക്കാരിന്റെ ഓരോ രീതികളനുസരിച്ച് അത് നമുക്ക് പരിഹരിച്ച് കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ പരിഹരിച്ച് കിട്ടും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഒരു സ്റ്റേഡിയം അങ്കമാലിയിൽ വേണമെന്നുള്ളത്. അപ്പൊ ആ സ്റ്റേഡിയം ഉണ്ടാക്കാനായിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പൊ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ നമുക്ക് സി എസ് ആർ ഫണ്ട് കമ്പനികൾക്കും സി എസ് ആർ ഫണ്ടുകളൊക്കെ പല സ്ഥലത്തും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിനിയോഗിക്കപ്പെട്ടു പോവുകയാണ്. നമ്മുടെ അങ്കമാലിയിലെ യുവജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ നമുക്കൊരു സ്റ്റേഡിയം ഉണ്ടാക്കാനായിട്ട് ഈ സി എസ് ആർ ഫണ്ടുകൾ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പിന്നെ ചിന്തിക്കാവുന്ന ഒരു കാര്യം, പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. പ്രൈവറ്റായിട്ടുള്ള ആളുകളെ സർക്കാരിനെ ഒക്കെ യോജിപ്പിച്ചുകൊണ്ട് private public partnership P P P ഈ അടിസ്ഥാനത്തിൽ നമുക്ക് അങ്കമാലിയിലുള്ള പ്രമുഖരായ ആളുകളുടെ സാമ്പത്തികം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഈ അമ്പത് കോടി രൂപയും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന് പറ്റിയ നല്ല സ്ഥലവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അതിനിപ്പോൾ വ്യാപാരികൾ, ഞങ്ങൾ വ്യാപാരികളൊക്കെ ഇങ്ങനെ ഒരു ഒരു സംരംഭം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിന് നമ്മൾ എല്ലാവരും ഈ രാഷ്ട്രീയ സങ്കുചിത രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കണം. സങ്കുചിത രാഷ്ട്രീയം ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവർക്കും നല്ല മൂല്യങ്ങളുണ്ട് എല്ലാവർക്കും. ആ മൂല്യങ്ങളിൽ വരുമ്പോൾ ഒരു വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷെ വികസന പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ ഈ സങ്കുചിത രാഷ്ട്രീയം, സങ്കുചിത രാഷ്ട്രീയം എന്ന് ഞാൻ പറയുന്നത്, രാഷ്ട്രീയം പറയുമ്പോൾ നമ്മുടെ എതിരാളി എന്ത് പറയണം അതിനെതിര് പറയുക, അത് സാധാരണക്കാർക്കൊന്നും മനസ്സിലാവും. സങ്കുചിത രാഷ്ട്രീയം അല്ല വേണ്ടേ. നമ്മൾ വികസനത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന രാഷ്ട്രീയമായിരിക്കണം നമ്മൾ പറയേണ്ടത്. അപ്പൊ നമുക്ക് നല്ല നല്ല നേതാക്കന്മാരുടെ ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം, എ പി കുര്യൻ ഇവിടുത്തെ വലിയൊരു നേതാവായിരുന്നു, ഒരുപാട് കാഴ്ചപ്പാടുള്ള ഒരു നേതാവായിരുന്നു. അതുപോലെ നമ്മുടെ ജോസ് തെറ്റയിൽ മുൻ മന്ത്രി, അദ്ദേഹവും അങ്കമാലിയുടെ വികസന പ്രവർത്തനങ്ങൾ എന്നും സ്വപ്നം കാണുക, അതിനൊക്കെ നേതൃത്വം വഹിക്കുന്ന ആളാണ്. നമ്മുടെ പി ജെ ജോയിച്ചേട്ടൻ മുൻ എം എൽ എ, അദ്ദേഹത്തെ പറ്റിയും എനിക്ക് നല്ല അഭിപ്രായമാണ്. അദ്ദേഹം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് മുൻകൈ എടുക്കുന്നു. അതുപോലെ ഇപ്പൊ കെ കെ ഷിബു പുതിയ നമ്മുടെ സി പി എമ്മിനെ നയിക്കുന്ന നല്ലൊരു നേതാവാണ്. അദ്ദേഹത്തിന് ഭരണത്തിലൊക്കെ നല്ല സ്വാധീനമുണ്ട്. അങ്ങനെ ഞാനിപ്പോ എല്ലാവരുടെയും പേരെടുത്ത് പറയല്ല. അപ്പൊ അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻമാരായിരുന്ന നമ്മുടെ മാത്യു തോമസ്, അല്ലെങ്കിൽ റെജി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ മുനിസിപ്പൽ ചെയർമാൻ ഷിയോ പോള്, ഇവരൊക്കെ നല്ല ഇച്ഛാശക്തി കാണിക്കുന്ന ആളുകളാണ്. ഇവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ആശയം വികസിപ്പിക്കാം. ഇപ്പൊ അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ എന്നല്ലേ ഞങ്ങൾ ഈ ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇതിൽ ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള സഹകരണവും ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഒരു ആശയം നമ്മൾ ചർച്ച ചെയ്യുകയും നമ്മുടെ നാട്ടിൽ നിങ്ങൾ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഒരു പിന്തുണ ഇതിന് ലഭിക്കും. അങ്ങനെ ജനപിന്തുണയോടുകൂടി നമുക്ക് അങ്കമാലിക്ക് എന്നും അഭിമാനകരമാകാവുന്ന ഒരു സ്റ്റേഡിയം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. Thank you.